Hi, good morning. ഇന്നലെ രാത്രി നമ്മൾ റൂം എത്തി. ഇപ്പം നമ്മളുള്ളത് കുന്നൂരാണ്. ഇപ്പോൾ സമയം ഒരു 11 ആയി. ഇനി നമ്മൾ പോയി ഫുഡ് കഴിക്കുന്നു. ഇന്ന് ഊട്ടിയിലെ ഡേ 1 ആണ്. എന്നിട്ട് നമ്മൾ കറങ്ങാൻ പോകുന്നു. അപ്പോൾ ഇന്ന് ഏതൊക്കെ സ്ഥലങ്ങളൊക്കെ കാണുന്നു എന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. തണുപ്പ് രാത്രിക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു. പകൽ വലിയ കുഴപ്പമില്ല, ഒരു ചെറിയ തണുപ്പേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ ഒരു ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. ഏട്ടനും ഇവിടെ റെഡിയായി നിൽക്കണം. അതാര് കയ്യിൽ?
ഇതാണ് ബാബുഡൂസ്. ബാബുഡൂസ്.
വാവു.
ബാബുഡൂസ്. ചിരിച്ചാണ്, ചിരിച്ചാണ്.
വാവ്. ഹായ് പറഞ്ഞ മക്കള്.
ഹായ് പറ, ഹായ് പറ ചേച്ചിക്ക്, ഹായ് പറ.
ഹായ്.
വേണ്ട, ഇങ്ങനെ ഹായ് പറ, ഹായ്. ഹായ്, ഇങ്ങനെ കൈ വെച്ച് പറ ഹായ്.
ഹായ്. ബാവുട് പറഞ്ഞാണ്, ഹലോ ഗൈസ് പറഞ്ഞാണ്.
പറഞ്ഞാണ്, പറ, ഉറച്ചു പറ. അതിൽ നോക്കി പറ, ക്യാമറ നോക്കി പറ.
ആണാ പറഞ്ഞ്.
Hello guys, hello guys, നമ്മളിപ്പോ നിൽക്കുന്നത് ഊട്ടിയിലാണ് ഗൈസ്. ഊട്ടിയിൽ നമ്മൾ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ ഗൈസ്.
നമ്മളെവിടെ വന്നു?
ചുമ്മാണ് ഗൈസ്, ഇന്നലെ രാത്രി എത്തി. നമ്മളിവിടെ മുതുക്ക് പോലെ കിടന്നുറങ്ങി. ഇതാ ഇപ്പൊ എണീച്ചേ ഉള്ളൂ. ഇത് നമ്മുടെ കുട്ടിയല്ല, നമ്മുടെ ഫ്രണ്ടിന്റെ കുട്ടിയാണ്. ഹലോ ഗൈസ് പറഞ്ഞാണ്. Hello guys.
നേരത്തെ പറഞ്ഞ പോലെ ഈ ട്രിപ്പിന് നമ്മളെ കൂടെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പൊ അവര് 2-3 ദിവസം മുന്നേ ഊട്ടി എത്തി. ഇന്ന് കാലത്തായിരുന്നു അവർ നമ്മളെ റൂമിൽ എത്തിയത്. പിന്നെ ഞങ്ങളും ഫുള്ള് ട്രാവലൊക്കെ ആയതുകൊണ്ട് നല്ല ടയർഡായിരുന്നു. അതുകൊണ്ട് തന്നെ റൂമിൽ നിന്ന് ഇറങ്ങാൻ 11 മണിയൊക്കെ കഴിഞ്ഞ് കാലത്തെ ഫുഡും കഴിച്ചിട്ട് പ്ലേസസ് ഒക്കെ കാണാൻ പോവാന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. 11 മണിയൊക്കെ കഴിഞ്ഞോണ്ട് തന്നെ ഫുഡ് കിട്ടാൻ ഇത്തിരി പാടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞങ്ങൾ കടകൾ തിരക്കി പോവുകയായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്നും ഫേമസ് ബ്ലോഗർ പ്രഭ KSനോടൊപ്പം കലേഷ് കുമാർ. പറയൂ, എവിടെയാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്?
നമ്മള് ഫുഡ് കഴിക്കാൻ എത്തി.
അതല്ല, ഞാൻ സ്ഥലമാണ് ചോദിച്ചത്.
ഓ, അങ്ങനെ നമ്മള് കുന്നൂർ.
ആ, ഒന്നുകൂടെ പറയോ.
കുന്നൂർ.
ഇവിടെ നമുക്ക് ബീപ്പ് സൗണ്ട് ഇടാം.
എത്ര ഈസി ആയിരുന്നു ചേട്ടാ.
സാർ, എന്താ കഴിക്കുക? ഇഡ്ഡലി, ദോശ, പൂരി, പൊങ്കൽ, വട, തൈര് സാദം.
ഇഡലി, ഇഡലി.
ഇഡ്ഡലി. സാർ, உங்களுக்கு என்ன சாப்பிட்றதுக்கு? இட்லி, பூரி, பொங்கல், வடை, தயிர் சாதம் இது எல்லாமே இருக்கு.
சாப்பிட்றதுக்கு என்ன இருக்கு?
பரோட்டா, பொங்கல்.
என்ன கொஞ்சம் இட்லி கொடுங்க.
இட்லி. உங்களுக்கு இட்லி. சார், உங்களுக்கு என்ன வேணும்?
ഇഡ്ഡലി വേണമെന്ന് പറ ബാബു.
இட்லி.
അവന് വെള്ളം വേണമെന്ന്.
വെള്ളം, വെള്ളം വേണോ? ഓക്കെ.
അങ്ങനെ കാലത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിയൊക്കെ ഈ മരം നമ്മൾ ഫുള്ള് കണ്ടായിരുന്നു കേട്ടോ. സീസൺ ആണോന്ന് അറിയത്തില്ല, പിന്നെ ഈ മരത്തിന്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവർ കമന്റ് ചെയ്യണേ. ഇവിടെ ആ മരവും പിന്നെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അത് കാണാൻ അടിപൊളിയായിരുന്നു. അവിടെ ഇത്തിരി ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വണ്ടി അവിടെ നിർത്തി.
ട്രിപ്പ് പോകുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഒരാൾ നമ്മളെ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതാ.
Okay, ready.
വേറെ ആർക്കും വേണ്ടിയിട്ടല്ല.
ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇച്ചിരി വെയിലായിരുന്നു. പക്ഷെ അടുത്ത പ്ലേസിലോട്ട് പോവെ പോവെ ക്ലൈമറ്റ് അങ്ങ് മാറി, മിസ്റ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അടിപൊളി സ്ഥലം, നല്ല മിസ്റ്റൊക്കെ ഉണ്ട്. നമ്മളെ ഫസ്റ്റ് സ്പോട്ടല്ലേ ഇത്? കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല മിസ്റ്റും ഉണ്ട്. ഇതെവിടെയാണ് ചേട്ടാ?
നോൺ സെറ്റ് അല്ലേ?
ഇവിടെയാണ് നമ്മുടെ ഗോൽമാൽ 3-യിലെ ഒരു പാട്ട്
ആ
ആ ശരിയാണ്.
ഷൂട്ടിംഗ് നടന്നത്.
അവിടെ കൂടെ ഇറങ്ങിയാലേ നമുക്ക് താണ്ടെ ആ സൈഡൊക്കെ നിക്കാൻ പറ്റും, അവിടെ ഇറങ്ങാൻ പറ്റും, അതുവഴി നടക്കാൻ പറ്റും.
എൻ്റെ അകത്തോട്ടൊക്കെ പോകാൻ പറ്റുമോ? അപ്പൊ പോയായിരുന്നല്ലേ ഏട്ടാ?
നമ്മൾ അങ്ങോട്ട് നടന്നിട്ടുണ്ട്.
ഏത് വഴിയാണ്?
എത്ര കുരങ്ങനുണ്ട് ബാബു?
ഈ പോസ്റ്റ് ഓഫീസിനകത്ത് കയറിയിട്ട് അതുവഴി അങ്ങോട്ട് നടക്കും. അപ്പൊ നമ്മൾ നടന്നായിരുന്നു.
സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല.
അത് നമ്മൾ ഇങ്ങോട്ടായിരിക്കും നടന്നോ? ഇങ്ങോട്ടാ വരാം.
ഇങ്ങോട്ടാണ്, ഇതാണ്, ഇങ്ങനെയാണ് പോയത്.
അതുവഴി പോകാൻ പറ്റൂലേ? അവിടെ സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നത്. നമ്മളന്ന് മഴയായോണ്ട് ഒത്തിരി നേരം ഇവിടെ നിന്നില്ല.
പക്ഷെ നല്ല ക്ലൈമറ്റ് ആയാലേ, നമ്മൾ ഇറങ്ങിയപ്പോ നല്ല വെയിലുണ്ടായിരുന്നു.
വെയിലായിരുന്നു.
നമ്മുടെ ജോലി ഫ്ലോപ്പ് ഫ്ലോപ്പ് ഫ്ലോപ്പ്.
അങ്ങനെ ഫസ്റ്റ് സ്പോട്ട് പാളിപ്പോയി, ഫ്ലോപ്പായി.
ഇവിടെ എഴുതി കാണിക്കണേ ഫ്ലോപ്പ്.
അപ്പൊ നമ്മൾ അടുത്തെവിടെ പോണ?
അടുത്ത ഇതേമാതിരി വേറൊരിടം പക്കാസുരൻ മലൈ, അങ്ങേയും ഫ്ലോപ്പ് താ.
പക്കാസുരൻ മലൈ.
കാര്യം എവൻ്റെ ഫുൾ ഐഡിയ അവൻ്റെയാണ്.
മൊത്തത്തില് നമ്മൾ ഇന്നലെ വന്നപ്പോ തൊട്ടേ എല്ലാം ഫ്ലോപ്പായിരുന്നു.
പക്കാസുരൻ മലയ്ക്ക് കയറുന്നതിന് മുന്നേ ഇതുപോലത്തെ ഒരുപാട് തേയിലത്തോട്ടവും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ അവർ തേയില ഇങ്ങനെ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അതിൽ ഇടയിൽ കയറി വീഡിയോ എടുക്കാൻ പോയായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അട്ടയൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അട്ട കടിക്കും എന്നൊക്കെ പറഞ്ഞ്.
നമ്മൾ ഈ റോഡിൽ കൂടെയാണ് കയറി വന്ന.
ആ നമ്മൾ ഈ റോഡിൽ കൂടെ തന്നെ വന്നു.
അവക്ക് സ്നേഹമുണ്ട്, സൂക്ഷിച്ച് നിൽക്കാൻ
ഈ റോഡിൽ കൂടെ കയറിയാണ് നമ്മൾ ഊട്ടി വന്നത്.
തന്നെ.
ആ നീ ഇങ്ങോട്ട് ബാക്കിലോട്ട് എന്നാണ് ഞാൻ പലതും പറയും, പക്ഷേ നീ ചാടിക്കളയരുത്.
മോളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ കയറി വന്ന റോഡൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
കണ്ണിന്റെ പ്രശ്നമാണ് നമുക്കൊന്നും കാണാത്തത്. ആ ചേട്ടൻ പറഞ്ഞു തരുമ്പോഴാണ് അതൊക്കെ കാണുന്നത്.
അത് നമ്മള് ഇവിടെ ഇങ്ങനത്തെ ഒരു വ്യൂ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
അതായിരിക്കും.
ഇതിപ്പോ നമ്മള് പുതിയതായിരുന്നപ്പോ നമുക്കിതുപോലെ ആൾക്കാർ പറയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ദൂരെയൊക്കെ വാട്ടർഫോൾസ് പറഞ്ഞൊക്കെ നമുക്കിങ്ങനെ ആൾക്കാർ കാണിച്ചു തരുമായിരുന്നു.
ഗൈസ്, രണ്ടുപേരും പൊട്ടത്തരം പറയുന്നൊരു വീഡിയോ ആണത്.
അല്ല, ഏജായി പോയി, അതാണ് സത്യം, അതാണ് പറയുന്നത്.
ഇതിൽ കണ്ണൊന്നും പിടിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
തള്ള വൈബായി നമ്മള്.
തള്ള വൈബ്, തന്ത വൈബ് വരും, തള്ള വൈബ്.
ഷഫി ചേട്ടൻ കറക്റ്റ് സ്ഥല ലൊക്കേഷനൊക്കെ നോക്കി വെച്ചിരുന്നാ ഇല്ലെന്നൊക്കെ നോക്കി വെച്ചില്ല.
അതിനിപ്പോൾ എന്ത് ഉള്ള സ്ഥലങ്ങൾ തിരക്കി പിടിച്ച് പോവേയില്ലേ? ഇതൊക്കെ
എമറാൾഡ് ലേക്ക് 22 കിലോമീറ്റർ, അവലാഞ്ച് ലേക്ക് 24,
അല്ല, അവള് നോക്കാന്ന്.
ഇതാണ് നമ്മളെ ടൂർ ഗൈഡ്. എവിടാണ് എല്ലാ സ്ഥലവും കൊണ്ടുപോകുന്നത് ഗൈസ്.
ഷഫി ചേട്ടൻ മുണ്ടിയാണ്.
അവലാഞ്ച് ലേക്ക് 24 കിലോമീറ്റർ.
ചേട്ടൻ എന്ത് നോക്കിയാ? ഇതാണ് അടുത്ത പ്ലേസ്. അത് കൊള്ളാല്ലേ?
ആ അവിടെ പോവാം.
ആ അത് നമ്മളെ ഇതുപോലെ ഒരാളുടെ വീട്ടിൻ്റെ ഇടയിൽ കൂടെ കയറി മേലെ പോയി എടുത്തതാണ്.
എന്തിലേക്ക്?
അപ്പോൾ അവിടെ പോവാം.
ആ അപ്പൊ ഇതൊക്കെ കൊളാബൊക്കെ കിട്ടിയല്ലോ.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്ന നിൻ്റെ മോൾ. ഒരു ബൂസ്റ്റ് എടുക്കട്ടെ.
ജ്യൂസ് കിട്ടിയാ കൊള്ളാം.
ജ്യൂസി തേയില നിന്റെ അച്ഛനെ കൊണ്ട് വെച്ചിരിക്കുന്നു.
ഈ വെള്ളമെങ്കിലും കിട്ടിയാ കൊള്ളാം.
അത് തന്നെ, ഏതെങ്കിലും അമ്മച്ചിയുടെ ചോദിക്കായിരുന്നു.
നിങ്ങൾ പതുക്കെ പോയി വെള്ളം കുടിച്ചിട്ടൊന്നല്ലേ നമ്മളെ വിട്ടിട്ട്.
യെസ്.
നെക്സ്റ്റ് അവലാഞ്ചിലേക്ക് പോവാന്ന് പ്ലാൻ ചെയ്തെങ്കിലും എൻ്റെ ക്യാമറ ചെറിയ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ വേറെ എങ്ങോട്ടും പോയില്ല. ഫുഡും കഴിച്ച് വൈകിട്ട് ഷോപ്പിംഗ് കണക്ക് പോവാന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. വൈകിട്ട് വരെ നമുക്ക് അവിടെ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റുള്ളൂ. രാത്രി ഷോപ്പിംഗ് ഒക്കെ പോവാം, ചോക്ലേറ്റ്സ് വാങ്ങിക്കാനും അല്ലാതെ ചീപ്പായിട്ട് ഒരുപാട് സാധനങ്ങൾ കിട്ടും, ഡ്രസ്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ.
കൊള്ളാമോ? ഇപ്പുറത്തേക്കാണ്. ഇത് പൊങ്ങുമല്ലേ?
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.